കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആൻജിയോപ്ലാസ്റ്റി മുടങ്ങി. അത്യാഹിത വിഭാഗത്തിൽ ഹൃദയാഘാതവുമായി വരുന്നവരെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ കഴിയില്ല എന്ന് കാർഡിയോളജി തലവൻ കത്ത് നൽകിയിരിക്കുന്നു. ആൻജിയോപ്ലാസ്റ്റിക്കുള്ള ഉപകരണങ്ങൾ സ്റ്റോക്കില്ല എന്നാണ് വിശദീകരണം. മുഹമ്മദ് ഷഹീദ് വിവരങ്ങളുമായിട്ട്. ഷഹീദ്, എന്തൊരു ഗുരുതരമായ അവസ്ഥയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്ന ഒരു സ്ഥലമാണ്. അവിടെ ശസ്ത്രക്രിയയ്ക്ക് സംവിധാനമില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും സാധാരണക്കാരായ അല്ലെങ്കിൽ പാവപ്പെട്ടവരായ രോഗികൾ? എന്തെങ്കിലും ഒരു അടിയന്തര ക്രമീകരണം ഏർപ്പെടുത്തുന്നുണ്ടോ?
ദിവിഷ, തീർച്ചയായും ഒരു മാസത്തിൽ 300ഓളം ആൻജിയോപ്ലാസ്റ്റി ചികിത്സ നടത്തുന്ന സ്ഥലമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. നിരവധിയായ ആളുകൾ മലബാറിന്റെ പ്രത്യേകിച്ച് വിവിധ ഇടങ്ങളിൽ നിന്ന് ആളുകൾ എത്തുന്ന സ്ഥലമാണ്. അവിടെയാണ് ഇപ്പോൾ കാഷ്വാലിറ്റിയിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു നിർദ്ദേശം അവിടെ ഹൃദ്രോഗ വിഭാഗത്തിന്റെ HOD തന്നെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതായത് അവർ പറയുന്നത് ആൻജിയോപ്ലാസ്റ്റിക് ആവശ്യമായ സ്റ്റെന്റ്, ബലൂൺ ഉൾപ്പെടെയുള്ള അതിന്റെ ഉപകരണങ്ങൾ, അടിയന്തരമായി പ്രാഥമികമായി വേണ്ട ഉപകരണങ്ങളൊന്നും അവിടെ സ്റ്റോക്കില്ല എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അവിടെ ആ പ്രശ്നമുണ്ടായിരുന്നു. ഈ സ്റ്റെന്റ് വിതരണക്കാർ, ഇതിന്റെ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന ഏജൻസികൾ, അവർക്ക് വലിയ 42 കോടിയോളം രൂപ കുടിശ്ശികയുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങൾക്കിത് നൽകാൻ കഴിയില്ല എന്ന് ഏജൻസികൾ കൃത്യമായി ആശുപത്രി സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ആളുകളെ HOD, ഹൃദ്രോഗ വിഭാഗം HOD ഒക്കെ അറിയിച്ചിരുന്നു. പക്ഷേ അവർ സർക്കാരിലേക്ക് ഇക്കാര്യമൊക്കെ അറിയിച്ചിരുന്നു, ധരിപ്പിച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ നടപടികളൊന്നും ഉണ്ടായില്ല, ഇവർക്ക് പണം നൽകാനുള്ള നടപടികൾ ഉണ്ടായില്ല. അതേ തുടർന്ന് അവർക്കത് പൂർണ്ണമായി നിർത്തിവെക്കേണ്ടി വന്നു. ഒപ്പം തന്നെ അവിടെ നേരത്തെ അഡ്വാൻസായി കൊടുത്തിരുന്ന സ്റ്റോക്കുകൾ പോലും പിൻവലിക്കേണ്ടി വന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ പ്രതിസന്ധികളിലായിരുന്നു കടന്നുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ന് മുതൽ ഇവിടെ ആൻജിയോപ്ലാസ്റ്റി പൂർണ്ണമായും ചെയ്യാൻ കഴിയില്ല എന്നൊരു നിലപാടിലേക്ക് അവിടെ HOD തന്നെ, ഡോക്ടർ തന്നെ അതിനുള്ള ഒരു അറിയിപ്പ് സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് നൽകി കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി.